ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഗുരുവായൂർക്കാണ്, പള്ളിവേട്ട കാണാനായിട്ടാണ്. അപ്പം ഞാനും അനൂപേട്ടനും കിച്ചു, ലച്ചു, പിന്നെ കാർത്തിക് ഉണ്ട്. ഫുൾ ലൈറ്റ് അറേഞ്ച്മെന്റ് ആണ്. പിന്നെ അവിടെ കുറേ പേര് മറ്റേ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കുക. പിന്നെ നമ്മൾ കളിപ്പാട്ടൊക്കെ കണ്ടു. ലച്ചു മറ്റേ ലൈറ്റൊക്കെ കണ്ടപ്പോൾ ഒന്ന് കരഞ്ഞു. പക്ഷെ നമ്മൾ മേടിച്ചൊന്നുമില്ല, ജസ്റ്റ് അവിടെ പോയി കാണിച്ചു കൊടുത്തു. പിന്നെ കഥകളി, നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഓട്ടോറിക്ഷ ചേട്ടന്മാർ നല്ല അടിപൊളി ലൈറ്റ് അറേഞ്ച്മെന്റ്. പിന്നെ നമ്മുടെ ഗരുഡൻ, മഞ്ജുളാലിൻ്റെ അവിടുത്തെ പുതിയ ഗരുഡനെ കണ്ടു, ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. ചുറ്റും അപ്പൊ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളി വൈബൊക്കെ ആയിട്ട് നടന്നു വരികയായിരുന്നു. പിന്നെ അവിടെ എല്ലാ കടയുടെ ഫ്രണ്ടിലും അത് ഓരോ വിഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട്. കൃഷ്ണൻ്റെ, സരസ്വതിയുടെ, എല്ലാ ദൈവങ്ങളുടെയും വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. നമ്മുടെ ചിറകുള്ള ഇത് കണ്ടപ്പോൾ കിച്ചു ലച്ചു അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ വീണ്ടും പോയി ഫ്രണ്ടിൽ പോയി. നമ്മൾ ഫ്രണ്ടിൽ പോയപ്പോൾ നല്ല അടിപൊളി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. നടയിലെത്തിയപ്പോൾ പുതിയ നട നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല, രാത്രി പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അടിപൊളിയായിരുന്നു. ഈ ലൈറ്റാണ് കേട്ടോ ഇപ്പോൾ ട്രെൻഡ്. എല്ലാവരും മറ്റേ സ്റ്റാറ്റസിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും ഇവിടെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള ഫോട്ടോ ആണ് എടുത്തത്. നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ നമ്മളിതിൻ്റെ കാഴ്ചകൾ കണ്ടു. മയിൽപ്പീലി, കുഞ്ഞു കുഞ്ഞു കൃഷ്ണൻ്റെ ഇത്, പിന്നെ ലച്ചുവിന് ഇതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ലച്ചുവിന് ലൈറ്റ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ പോയപ്പോഴാണ് തിരക്ക്. നമ്മൾ ഫ്രണ്ടിലേക്ക് അധികം പോയില്ല തിരക്ക് കാരണം. പിന്നെ ആനേനെ കണ്ടു, കുഞ്ഞാന, വല്യാന. കിച്ചു അപ്പോൾ പറഞ്ഞു അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണം, അമ്മ വായോ ഫോട്ടോ എടുക്കാൻ വായോ പറഞ്ഞു. ലച്ചു പിന്നെ പോയില്ല, ലച്ചു കരഞ്ഞു, ആനയെ കണ്ടപ്പോഴേക്കും കരഞ്ഞു. പിന്നെ ഉടുപ്പുകൾ, അങ്ങനെ നല്ല രസമായിരുന്നു. രാത്രി പോകാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ഗുരുവായൂർ പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എല്ലാ കടയുടെ ഫ്രണ്ടിലും കൃഷ്ണനും ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കടയുടെ ഫ്രണ്ടിൽ കൃഷ്ണൻ തനിയാണെങ്കിൽ അപ്പുറത്തത് കൃഷ്ണനും രാധയും. അപ്പം നമ്മളത് കഴിഞ്ഞിട്ട് ഗണപതി അമ്പലത്തിൻ്റെ അവിടെ പോയപ്പോൾ അവിടെയും കണ്ടു ഗണപതി ഗണപതിയുടെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഫ്രണ്ടിൽ പോയി. നടയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഭയങ്കര തിരക്ക്. എല്ലാം നോക്കിയപ്പോഴാണ് മറ്റേ സ്ക്രീനിൽ, എൽ ഇ ഡി സ്ക്രീനിൽ നമ്മുടെ ഉള്ളിലത്തെ പള്ളിവേട്ട കാണാം ലൈവായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് തെക്കേ നടയിലേക്കായിരുന്നു. എല്ലാ നട മൊത്തം ലൈറ്റ് വെച്ച് അറേഞ്ച് ഇതായേക്കായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു ഹനുമാൻ്റെയും പിന്നെ സീതാദേവിയുടെയൊക്കെ ഒരു ഇത് കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അത് ഭയങ്കര രസമായിരുന്നു. പിന്നെ ഈ ലൈറ്റ് കാണാൻ തന്നെ എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ, നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. എല്ലായിടത്തും ഒരു എൽ ഇ ഡി സ്ക്രീൻ വെച്ചിട്ടുണ്ട് എല്ലാ സൈഡിലും കാണാനായിട്ട്. എല്ലാവരും അത് നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഫ്രണ്ടിൽ പോയി. നമ്മൾ ഉത്സവ കലവറയുടെ അവിടേക്ക് പോയപ്പോൾ അവർ നാളെ ഉത്സവത്തിനുള്ള അത് റെഡിയാക്കുമായിരുന്നു.
അതും കണ്ടു കുറച്ച് നേരം. നമ്മുടെ കലവറയൊക്കെ പടിഞ്ഞാറേ നടയിലായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ നടന്നപ്പോൾ ദേ അപ്പുറത്തും വേറെ അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടു. അത് കാണാനും പ്രത്യേക ഒരു, അതും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനത്തെ ഒരു ലൈറ്റും ഇതൊന്നും. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല മഴവില്ല് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കളറുകൾ ഇങ്ങനെ മാറി മാറി വരികയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടന്നപ്പോൾ കുളത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ലച്ചും കിച്ചും അച്ഛാ വായോ നമുക്ക് കുളത്തിൻ്റെ അവിടേക്ക് പോവാ വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതോട്ടിനെ കയറില്ലേ, ലൈൻ നിൽക്കില്ലേ, അവിടുത്തെ മരത്തിലൊക്കെ മാവിൻ്റെ മുകളിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടെ തന്നെ മറ്റേ പന്തൽ മയിലിനൊക്കെ വെച്ചിട്ടുള്ള ഇതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ടപ്പോൾ കിച്ചു വേഗം പോയിട്ട് ഫോട്ടോ എടുക്കാനും നിൽക്കും. ലച്ചു അത് കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ചു, കരച്ചിലായി, നിന്നില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞു അത് പാവയാണ്, തൊട്ട് നോക്ക് തൊട്ട് നോക്കുന്ന് പറഞ്ഞിട്ട് ലച്ചുവിനെ കൊണ്ട് തൊട്ട് നോക്കും. എന്നാലും ലച്ചു പേടിച്ചിട്ട് വേ വേണ്ട പോവാന്ന് പറഞ്ഞിട്ട്. പിന്നെ അവൾക്ക് മനസ്സിലായി അത് ഒന്നും ചെയ്യില്ല പറഞ്ഞപ്പോൾ പിന്നെ അവള് തൊട്ടു. പിന്നെ അവിടുത്തെ പന്തല് നല്ല, പിന്നെ കൃഷ്ണൻ്റെ വിഗ്രഹം. അത് കഴിഞ്ഞ് ഞങ്ങൾ പൊക്കോണ്ട് പോവായിരുന്നു. പോകുമ്പോൾ ചേട്ടനും ചേച്ചീനെയും കണ്ടു. എൻ്റെ വലിയച്ഛൻ്റെ മോനും ഭാര്യയാണ്. അപ്പോൾ അവരെ കണ്ടു. അപ്പോൾ അവരിനായിട്ട് കുറച്ച് നേരം വർത്തമാനം ചേട്ടൻ ജ്യൂസ് മേടിച്ചു തന്നു, വെള്ളം മേടിച്ച് കുടിച്ചു. അപ്പം ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇരിക്കുമ്പോൾ ചേട്ടൻ പള്ളിവേട്ട കണ്ടോന്ന് ചോദിച്ചു ചേട്ടൻ. ഞങ്ങൾ ഇല്ല, ഞങ്ങൾ കണ്ടില്ല, തിരക്കായ കാരണം ഞങ്ങൾ ഉള്ളിൽ കയറിയില്ല ഉണ്ണീനായിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി, ദേ അവർ ഇതന്നെ പോവുക, അപ്പോൾ കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒന്ന് രണ്ടാമത്തേനൊക്കെ കണ്ടു. ലച്ചു കണ്ടപ്പോൾ ഇത് പേടിച്ചു കേട്ടാ. അങ്ങനെ നമ്മൾ വീണ്ടും നടന്നു, മൊത്തം നമ്മളൊന്ന് റൗണ്ട് അടിച്ചു. അങ്ങനെ നമ്മളെല്ലാ കാഴ്ചകളും കണ്ടു. തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ പോന്ന ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടി ഒന്ന് സെൽഫി എടുത്തു, ഫോട്ടോ എടുത്തു. അപ്പം നമ്മുടെ കൂടെ ക്യാമറമാനായിട്ട് നമ്മളൊരാളെ കൂടെ പിടിച്ചിട്ടുണ്ട്, കാർത്തിക്. പക്ഷെ അവൻ പറഞ്ഞു എന്നെ ക്യാമറയിലധികം ഞാൻ അഭിനയിക്കല്ല എന്നുള്ള രീതിയിൽ എന്നെ വീഡിയോ എടുത്താൽ മതി എന്നുള്ളത്. കാരണമാണ് വീഡിയോ കുറച്ച് ലേറ്റ് ആയത്. വീഡിയോ ആയിട്ട് അപ്പം നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.